ഓം ശ്രീ സായിറാം. ഫോർട്ട് സമിതി 2025-ലെ നവരാത്രി മഹോത്സവം. ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഭഗവാന്റെ സത്യസായി ബാബയുടെ 100-ാം ജന്മ ജയന്തി ആഘോഷിക്കപ്പെടുന്ന ഈ പുണ്യവർഷം കൂടെയാണ്. ഈ 9 രാത്രികളിൽ അറിവിന്റെ ദേവതയെ ഉപാസിച്ച്, ആരാധിച്ച്, ആഘോഷിച്ച് വിജയദശമി ദിവസം നമ്മൾ പൂർണ്ണമായും ആ അറിവിനെ സ്വായത്തമാക്കുന്നതിന്റെ ഒരു ആഘോഷമാണ് സംഘടിപ്പിച്ചത്. ഒരു പ്രത്യേകത കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ, വിജയദശമി ദിവസമാണ് ഷിർദി സായി ഈശ്വരന്റെ മഹാസമാധിയും ചേർന്ന് വരുന്നത്. ഈ 9 എന്നതിന് വളരെയേറെ പ്രസക്തിയുണ്ട്. നവരസങ്ങൾ, നവരത്നങ്ങൾ, നവരാത്രികൾ, നവധാന്യങ്ങൾ, നവദ്വാരങ്ങൾ തുടങ്ങി ഒട്ടനവധി 9 നവഗ്രഹങ്ങൾ ഉൾപ്പെടെ ഒട്ടനവധി കാര്യങ്ങൾ ഒൻപതുമായിട്ട്. നവം എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. 9 എന്നതിന്റെ അർത്ഥമുണ്ട്, പുതിയത് എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ഇതിന്റെ ശരിക്കുള്ള താത്വിക വശം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ 9 രാത്രികൾ, രാത്രികൾ എപ്പോഴും ഡാർക്ക്നെസ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ്, അറിവില്ലായ്മയുടെ പ്രതീകമാണ്. അപ്പോൾ ഈ 9 രാത്രികളിൽ അറിവിന്റെ ദേവതയെ ആരാധിച്ച് നമ്മളിലെ അറിവ് കേട് മാറ്റുക എന്നുള്ളത്, negative to positive, transform to light. ഡാർക്ക്നെസ്സിനെ നമ്മൾ ഇരുട്ടിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക. അസത്തോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോ മാ അമൃതംഗമയ. ലൈറ്റിന്റെ അഭാവത്തിനെയാണ് നമ്മൾ ഇരുട്ടെന്ന് പറയുന്നത്, വേറെ ഒന്നുമല്ല. ലൈറ്റ് വരുമ്പോൾ ഇരുട്ട് മാറുന്നത് പോലെ ഡാർക്ക്നെസ് മാറണമെങ്കിൽ പ്രകാശം വരണം. അജ്ഞത മാറണമെങ്കിൽ അറിവിന്റെ പ്രകാശം വരണം. അതിന് നമ്മൾ ഈ 9 എന്ന സംഖ്യയ്ക്ക് പ്രത്യേക ഒരുപാട് പരിഗണനയുണ്ട്, പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വന്നത്, അങ്ങനെ അറിവിന്റെ ദേവതയെ 9 രാത്രികളിൽ, അതാണ് ഇമ്പോർട്ടൻറ്റ്, രാത്രികളാണ് ഉപാസിക്കുന്നത്. കാരണം അതിന്റെ നമ്മളെ നെഗറ്റീവ്, നമ്മളെ അറിവില്ലായ്മ, അജ്ഞത, ഇഗ്നോറൻസ്, നെഗ്ലിജൻസ് എല്ലാം രാത്രിയുടെ പ്രതീകങ്ങളാണ്. അത് വിദ്യാദേവതയ്ക്ക് സമർപ്പിച്ച് നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കുന്ന വിദ്യയാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ, ശരിക്ക് വിദ്യ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ഭൗതിക വസ്തുക്കളെ കുറിച്ചുള്ള പഠനത്തിന് നമ്മൾ പരാവിദ്യയെന്നും, അറിയേണ്ട എന്താണ് നാം അറിയേണ്ടത് അതറിയുക. അതായത് നമ്മളും ഈശ്വരനും രണ്ടല്ല. ഏറ്റവും വലിയ ഫിലോസഫി, ഹിന്ദു ഫിലോസഫിയുടെയും സർവ്വമത സാരോധന, സൃഷ്ടാവ് ഒന്നാണെങ്കിൽ സൃഷ്ടികളും ഒന്ന് തന്നെയാണ്.
ആ ഒരു ബോധം നമ്മൾ തിരിച്ചറിയുക, അനുഭവിക്കുക, മനസ്സിലാക്കുക, അനുഭവിക്കുക. ഇതാണ് ഏറ്റവും വലിയ വിദ്യ, ആത്മവിദ്യ. നമ്മൾ എന്താണോ അറിയേണ്ടത് അതറിയുക. അപ്പോൾ അതിന് അറിവിൻ്റെ ദേവതയെ ഉപാസിച്ച് നമ്മൾ അതായി മാറുക, യഥാർത്ഥ അറിവായിട്ട് മാറാനുള്ളതാണ് ഈ വിദ്യ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആഘോഷ പരിപാടികളും സത്സംഗമൊക്കെ ചെയ്ത് ഇത് അറിവിൻ്റെ പ്രകാശം ഭക്തരിലും പൊതുജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഭഗവാന്റെ പാദങ്ങളിൽ വളരെ വിജയകരമായിട്ട് നമുക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞു. ഒന്നാം ദിവസം ഫോർട്ട് സമിതി ചെയ്തത് നമ്മൾ സ്ഥിരം ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ കിടപ്പ് രോഗികൾക്കുള്ള ഭക്ഷണപ്പൊതി വിതരണം, നാരായണ സേവ, ജനാർദ്ദന സേവ, മാധവ സേവ എന്ന് പറയുന്നത് നടത്തി. ഒപ്പം തന്നെ സ്ട്രീറ്റിൽ നമ്മൾ സ്ട്രീറ്റ് നാരായണ സേവ എന്ന് പറഞ്ഞാൽ തെരുവുകളിൽ കൊടുക്കുക. ഇത് രണ്ടും ഒന്നാം ദിവസം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചു.
प्रेममयी साई मा, ज्ञानमयी साई मा। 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 जय मा जय मा जय मा। जय मा जय मा। जय मा जय मा जय मा। जय मा जय मा जय मा। शिव शक्ति रूपिणी साई मा, मोक्ष प्रदायिनी मा। शिव शक्ति रूपिणी साई मा, मोक्ष प्रदायिनी मा। शिव शक्ति रूपिणी साई मा, मोक्ष प्रदायिनी।
സായിരാം. രണ്ടാം ദിവസം എല്ലാ ദിവസങ്ങളിലെ പൊതു പ്രോഗ്രാമായ വേദം, അർച്ചന, ദേവീസ്തുതികൾ, ഭജന ഉൾപ്പെടെ ഉള്ള പരിപാടികളാണ് എല്ലാ ദിവസവും. വിശേഷാൽ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ സമിതിയിലെ തന്നെ ഭക്തയായ ശ്രീമതി ഗീതാമണിയുടെ വീണക്കച്ചേരിയാണ് എടുത്തു പറയത്തക്ക. വളരെ ഗംഭീരമായി ഭഗവത് പാദങ്ങൾ സമർപ്പിക്കാൻ കഴിഞ്ഞു. 25/9 വ്യാഴാഴ്ച ദിവസം. അന്നേ ദിവസം നമ്മൾ സമിതിയുടെ റെഗുലർ പ്രോഗ്രാംസാണ്. വേദം, അർച്ചന, മറ്റ് ദേവീസ്തുതികൾ, ഭജന ഉൾപ്പെടെ അന്ന് വിജയകരമായി ഭഗവത് പാദങ്ങളിൽ നമുക്ക്. ദിവസമായ വെള്ളിയാഴ്ച പതിവ് പ്രോഗ്രാമിന് പുറമെ അന്നേ ദിവസം വടുവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഭജന സംഘം, പ്രത്യേകിച്ച് മഹിളാ സംഘത്തിന്റെ നമ്മുടെ തന്നെ ഫോർട്ട് സമിതിയുടെ അംഗങ്ങളാണ് അവർ, അവരുടെ ഭക്തിഗാനസുധ അന്ന് ഭഗവത് തൃപ്പാദങ്ങളിൽ സംഗീതാർച്ചനയായിട്ട് കാണിക്ക വെച്ചു.
അഞ്ചാം ദിവസമാണ്. അന്ന് പതിവ് പ്രോഗ്രാമിന് പുറമെ വളരെ എന്താ പറയുക, നമുക്ക് കളർഫുള്ളെന്നോ അല്ലെങ്കിൽ ഭക്തി സാന്ദ്രമായ ഒരു പരിപാടിയുടെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കാൻ കഴിയും എന്നുള്ളത് നമ്മുടെ ഫോർട്ട് സമിതിയുടെ തന്നെ ലീഡ് സിംഗേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് സായി സമർപ്പൺ വളരെ ഗംഭീരമായി ഭാവരാഗ താളലയത്തോടെ ഭഗവാന് ആ ഒരു ഗാനയജ്ഞം സമർപ്പിക്കും.
शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणी नमोऽस्तु ते। माता महेश्वरी त्रिभुवन जननी। माता महेश्वरी त्रिभुवन जननी। प्रेममयी सत्यसाई जननी। प्रेममयी सत्यसाई जननी। शिवमनमोहिनी मोक्षप्रदायिनी।
मोहिनि पापविनाशिनी। वेदकलामयि कल्याणदायिनी। वेदकलामयि कल्याणदायिनी। जगदोद्धारिणि पत्नी नारायणी। जगदोद्धारिणि पत्नी नारायणी। देवमयी सत्यसाई जननी।
28/9/2010 ആറാം ദിവസമായ ഞായറാഴ്ച രാവിലെ സമിതിയിൽ നഗരസങ്കീർത്തനം, 8 മണിക്ക് ആശുപത്രിയിൽ ഭക്ഷണപ്പൊതി വിതരണം, സ്ട്രീറ്റ് നാരായണ സേവ തുടങ്ങി വൈകിട്ട് സ്ഥിരം പരിപാടികൾക്ക് പുറമെ ബാലവികാസ് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ഭഗവാൻ മുമ്പിൽ സമർപ്പിക്കുകയുണ്ടായി.
हर सुन्दरतर विनाकधर हर गङ्गाधर गजा चर्माम्बरधर।
28/9/2010 ആറാം ദിവസമായ ഞായറാഴ്ച രാവിലെ സമിതിയിൽ നഗരസങ്കീർത്തനം, 8 മണിക്ക് ആശുപത്രിയിൽ ഭക്ഷണപ്പൊതി വിതരണം, സ്ട്രീറ്റ് നാരായണ സേവ തുടങ്ങി വൈകിട്ട് സ്ഥിരം പരിപാടികൾക്ക് പുറമെ ബാലവികാസ് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ഭഗവാൻ മുമ്പിൽ സമർപ്പിക്കുകയുണ്ടായി.
29, 30 തീയതികളിൽ സമിതി റെഗുലർ പ്രോഗ്രാംസായ വേദം, അർച്ചന, ലളിതാ സഹസ്രനാമം, ദേവീസ്തുതികൾ ഉൾപ്പെടെ ഭജന ഉൾപ്പെടെ ഭഗവത് പാദങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. സായിരാം. ഒൻപതാം ദിവസമായ 1/10/2025 ബുധനാഴ്ച സ്പെഷ്യൽ പ്രോഗ്രാം എന്ന് പറയുന്നത് അന്ന് സമിതിയിൽ സമ്പൂർണ്ണ ഷിർദിസായി സച്ചരിത പാരായണം ഭഗവത് പാദങ്ങൾ സമർപ്പിക്കുകയുണ്ടായി എന്നുള്ളതാണ്. പിന്നെ സ്ഥിരം പ്രോഗ്രാംസായ വേദം, അർച്ചന, സ്തോത്രങ്ങൾ, ലളിത ദേവീസ്തുതികൾ ഉൾപ്പെടെ ഭജന ഉൾപ്പെടെ ഭഗവത് പാദങ്ങൾ സമർപ്പിക്കും. 10/2025 വ്യാഴാഴ്ച, അതായത് 10-ാം ദിവസം സമിതിയിൽ രാവിലെ 8 മണിക്ക് നാരായണ സേവ, ഗവൺമെൻറ് ഹോസ്പിറ്റല് കിടപ്പ് രോഗികൾക്കുള്ള ഭക്ഷണപ്പൊതി വിതരണം, സ്ട്രീറ്റ് നാരായണ സേവ തെരുവിലുള്ളവർക്കുള്ള ഭക്ഷണപ്പൊതി വിതരണവും നടന്നു. തുടർന്ന് 8 മണിക്ക് തന്നെ സമിതിയിൽ പൂജ എടുപ്പും വിദ്യാരംഭവും കുറിക്കുകയുണ്ടായി. 10 മണിക്ക് തിരുവനന്തപുരം സായി നിർവാൺ ഭഗവാന്റെ തന്നെ കുട്ടികളുടെ, ഭഗവാന്റെ കുട്ടികളുടെ ഒരു ഗ്രൂപ്പിന്റെതാണ്. അവർ ഗംഭീരമായി ഒരു മ്യൂസിക് കോൺസേർട്ട് ഭഗവാന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി.
അന്ന് 11 മണിയോടുകൂടി നമ്മളെ സായി സ്നേഹ കുടുംബ സംഗമം ബഹുമാനപ്പെട്ട നമ്മുടെ ജ്യോതിലാൽ IAS Kerala additional chief secretary കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു.
प्रेममयी साई मा।
ആ പ്രഭാഷണം നടത്താനായിട്ടാണ് ഭഗവത് നിയോഗത്താൽ doctor Arul RB Krishna IPS DIGF police പ്രഭാഷണം നടത്തി.
प्रेममयी साई मा।
ബഹുമാനപ്പെട്ട ഹൈക്കോടതി retired judge justice MR Hariharan Nair sir ശബ്ദ സന്ദേശം നൽകുകയുണ്ടായി.
ഓം സായിറാം. ഇന്ന് വിജയദശമി ദിനം. ഈ ദിവസത്തിൽ ഫോർട്ട് സായി സമിതിയുടെ ആഭിമുഖ്യത്തിൽ സായി കുടുംബ സ്നേഹ സംഗമം നടത്താൻ തീരുമാനിച്ചതിൽ അധികൃതരെ ആദ്യമേ അഭിനന്ദിക്കട്ടെ. തിന്മയുടെ മേൽ നന്മ മേൽക്കൈ നേടുന്ന അത് സംബന്ധിച്ച ആഘോഷമാണ് വിജയദശമി. ഈ ദിവസത്തിൽ നമ്മളെല്ലാം ഒത്തുകൂടി നമ്മുടെ ആശംസകൾ പങ്കുവയ്ക്കുകയും അതോടൊപ്പം തന്നെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ള വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനങ്ങൾ എടുക്കാനും തീരുമാനിക്കുന്നത് തീർച്ചയായിട്ടും നന്നായിരിക്കും. ഈ ദിവസം ഇത്തരമൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത് ഇന്ന് ഞാൻ സ്ഥലത്തില്ലാത്തതിനാലാണ്. ശ്രീകുമാരൻ തമ്പി വളരെ സ്നേഹപൂർവ്വം എന്നെ ഇന്നത്തെ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. പക്ഷേ മാസങ്ങൾക്ക് മുമ്പ് തന്നെ വിദ്യാരംഭ ദിനത്തിൽ പത്തനാപുരം ഗാന്ധി ഭവനിൽ ഗുരുവായി കുട്ടികളെ എഴുത്തിനിരുത്താമെന്ന് ഞാൻ സമ്മതിച്ചിരുന്നതാണ്. മാത്രമല്ല, അതിന് മുമ്പുള്ള ദിവസങ്ങളിലും പല പരിപാടികളും എറണാകുളത്തും തൃശ്ശൂരുമായി ഉള്ളതിനാൽ ഞാൻ 26-ാം തീയതി മുതൽ സ്ഥലത്തില്ല, 5-ാം തീയതി തിരിച്ചു വരികയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് ഈ വലിയ ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിയാതിരിക്കുന്നത്. ഭഗവാന്റെ ഓർമ്മയ്ക്കായി ശ്രീ സിദ്ധി സായിബാബയുടെ ഓർമ്മയ്ക്കായുള്ള കാലഘട്ടം കൂടിയാണിതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ദിവസമല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സമാധി ദിനം അടുത്ത ദിവസങ്ങളിലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതെല്ലാം ഓർക്കാനും ഈ മഹത്തുക്കളുടെ സ്മരണയിൽ അവർ നിർദ്ദേശപ്രകാരമുള്ള വിവിധ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇന്നത്തെ സംഗമം വളരെ വിജയകരമായി നടക്കട്ടെ. സായിറാം.
തുടർന്ന് സംഘടനയുടെ തന്നെ district president Shri Vinod Babu sir
തലത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ഒരു വ്യക്തി ജീവിതത്തിൻ്റെ ഒരു ദിവസത്തിൻ്റെ ഏട് പോലും പുറത്തെടുത്ത് വച്ചിട്ട് ഭഗവാൻ ഇങ്ങനെ കമാൻഡ് ചെയ്യുകയാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദ്യേശോ അർജുന തിഷ്ഠതി എന്ന് പറയാണ്. അതുപോലെ ആ സത്യസായി ഭഗവാന്റെ അടുത്ത് നമ്മൾ വന്ന് നമുക്ക് സകലവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും, സമ്പൽ സമൃദ്ധി എന്ന് ഞാൻ പറയുന്നില്ല, സ്വാമി ആ
സ്റ്റേറ്റ് മഹിളാ കോർഡിനേറ്റർ ആശാ റോയ്,
സമിതിയിലെ കുടുംബസംഗമം മുഖ്യ പ്രഭാഷണം നൽകാനായി എത്തിയിട്ടുള്ള നമ്മളുടെ ജ്യോതിലാൽ സാർ, അതിനു മുൻപ് ഈ കർമ്മം ഉദ്ഘാടനം
എന്നിവർ തദവസരത്തിൽ അവരുടെ പ്രസംഗം നടത്തുകയുണ്ടായി. തുടർന്ന് നമ്മുടെ ജോയിൻറ്റ് കൺവീനർ അജയകുമാർ കൃതജ്ഞത രേഖപ്പെടുത്തി.
President Vinod Babu sir, state Mahila coordinator.
ഈ പുണ്യ അവസരത്തിൽ കേരളത്തിൽ അറിയപ്പെടുന്ന രണ്ട് വ്യക്തിത്വങ്ങളെ നമുക്ക് ആദരിക്കുവാനും അനുമോദിക്കുവാനും കഴിയും. ഒന്ന്, അധ്യാപന രംഗത്തും അഡ്വക്കേറ്റ് രംഗത്തും മികച്ച പ്രവർത്തനം, സേവന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്തുന്ന അഡ്വക്കേറ്റ് ഡോക്ടർ സന്തോഷ് കുമാർ അവർകളെയും പ്രകൃതി സ്നേഹി, മനുഷ്യസ്നേഹി, പരിസ്ഥിതി പ്രവർത്തകനായ പ്രകാശ് എൻ തമ്പിയെയും നമുക്ക് ആദരിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
പ്രേമമയി സായി മാ, ജ്ഞാനമയി സായി മാ.
തുടർന്ന് കുടുംബസംഗമത്തിൽ അവരുടെ അനുഭവങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കുകയുണ്ടായി. ഉച്ചയ്ക്ക് ഭഗവാന്റെ പ്രസാദം, അന്നപ്രസാദം ഉണ്ടായിരുന്നു. തുടർന്ന് 2 മണിയോടുകൂടി ഭഗവാൻ ഷിർദി സായി ബാബയുടെ മഹാസമാധി അഭിഷേകം, എല്ലാ ഭക്തർക്കും അഭിഷേകം ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. അതിനോട് അനുബന്ധിച്ച് തന്നെ വേദം, അർച്ചന, ഭജന ഉണ്ടായിരുന്നു.
ശാന്തി ശാന്തി. ഓം നമോ ഭഗവതേ രുദ്രായ. ഓം നമസ്തേ രുദ്രമന്യവ ईशवे नमः। नमस्ते अस्तु धन्वने बाहुभ्यामुदते नमः। या दहिषु शिवतमा शिवं बभूव ते तनुः शिवा शरव्याया तव तया नो रुद्रमृडया या ते रुद्र शिवा तनूरघोरा पावकाशिनी।
Sarveshwari Jagadishwari Maheshwari Amba.
Maheshwari Amba.
Sarveshwari Jagadishwari Maheshwari Amba.
Maheshwari Amba.
Sundari Gunamanjari Shivashankari Amba.
Sundari Gunamanjari Shivashankari Amba.
Sundari Gunamanjari Shivashankari.
Srinivasa Sai Shankara. Srinivasa Sai Shankara.
Shankara.
Bhavagocara.
Sarveshwari Jagadishwari Maheshwari Amba.
Maheshwari Jagadishwari Omkareshwara. Jai Jagadishwara Omkareshwara. Jai Jagadishwara Omkareshwara. Jai Jagadishwara Omkareshwara. Jai Jagadishwara Omkareshwara.
कोटि प्रणाम। शरणं शरणं आत्मा राम.
आरती करू बाबाची आरती, करू साईची आरती, करू बाबाची आरती. उठा उठा हो माधव, ओवाळू हार माधव, साई माधव, ओवाळू हार माधव. करुनिया स्थिर मन, पाहू गंभीर हे ध्यान, साईचे हे ध्यान.
3 മണിയോടുകൂടി മംഗളാരതി കഴിഞ്ഞ് ഭഗവത് പ്രസാദം വിതരണം ചെയ്ത് സർവവും ഭഗവത് പാദങ്ങളിൽ വിജയകരമായി സമർപ്പിക്കുവാൻ കഴിഞ്ഞു. ഭഗവാന്റെ അനുഗ്രഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിവരില്ല. ശതകോടി പ്രണാമം. സായിറാം.